വേണ്ട നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അവര് നമ്മളെ പിന്തിരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആ കമ്മിറ്റി ഏറ്റെടുത്തുകൊണ്ട് ചെയ്യാറുണ്ട്. എല്ലാ വിഷയത്തിലും നമുക്ക് എല്ലാ പിന്തുണയും ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാറുണ്ട്. എല്ലാവരുടെ അടുത്തുനിന്നും അതിനുള്ള പിന്തുണ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്കുള്ള എത്തിച്ചേർന്ന നമ്മുടെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ സമദ് ഖാനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെയാണ് അതിനെതിരെ ഈ കഴിഞ്ഞ 12-ാം തീയതി കേരളത്തിലെ 14 ജില്ലകളിലും പിന്നെ ഒരേ ദിവസം, അതിൽ രണ്ട് ജില്ല മാറ്റിവെച്ചു, വയനാടും പാലക്കാടും, അവിടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ധർണ നടത്തി, പ്രകടനങ്ങൾ നടത്തി, ധർണ നടത്തി, കമ്മീഷണർക്ക്, പിന്നെ GST കമ്മീഷണർക്ക് പരാതി കൊടുത്തു. ഈ 14 ജില്ലകളിലും നമുക്ക് കിട്ടിയ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാരെന്നെ പറയാണ്, ഇത് നിങ്ങൾ ചെയ്യണം, കാരണം ഭക്ഷണത്തിലുള്ള GST എടുത്ത് ഒഴിവാക്കണം. ഇത് ഈ പ്രകടനം.
ടീം വളാഞ്ചേരിക്കുള്ള യൂണിഫോം കൈമാറ്റമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഒട്ടനവധി സുതാര്യമായ പ്രവർത്തനങ്ങൾ കൊണ്ട് വളാഞ്ചേരിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘടനയാണ് ടീം വളാഞ്ചേരി. സ്വതസിദ്ധമായ പ്രവർത്തന മികവ് കൊണ്ട് കുറഞ്ഞ കാലങ്ങൾക്കുള്ളിൽ വളാഞ്ചേരിയിലെ അറിയപ്പെടുന്ന ഒരു സംഘടനയായി മാറിയ ടീം വളാഞ്ചേരിയുടെ മെമ്പർമാരെ ഇത് സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ഈ യൂണിഫോം നൽകുന്നതിന് വേണ്ടി ജില്ലാ പ്രസിഡന്റ് സമദ് സാഹിബിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന സ്നേഹനിധികളായ സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷത്തോടെയും ആത്മാഭിമാനത്തോടെയും കൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സത്യമായിട്ട് വെറുതെ ഒരു മുഖവരയ്ക്ക് പറയുന്നതല്ല. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ടീം വളാഞ്ചേരി എന്നുള്ളത് ഇന്ന് സംസ്ഥാനം ഉറ്റുനോക്കുന്ന ഒരു സഹൃദയ ജീവകാരുണ്യ കൂട്ടായ്മയാണ്. ഒരാൾക്കും ഒരു ടീമിനും കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ടീം വളാഞ്ചേരി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരുവിലലയുന്ന പാവപ്പെട്ട, ആരോരുമില്ലാത്ത, അസുഖം ബാധിച്ച, മുറിവ് പറ്റിയ, നടക്കാൻ കഴിയാതെ തെരുവോരങ്ങളിൽ കിടക്കുന്ന ആളുകളെ എടുത്തു കൊണ്ടുപോയി കുളിപ്പിച്ച് ചികിത്സ നൽകി അവരെ എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കുകയും ചികിത്സ നൽകുകയും ചെയ്യുന്നതാണ് പ്രധാനപ്പെട്ടൊരു പ്രവർത്തനമെന്ന് പറയുന്നത്. ഇന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ട് പേരെയാണ് ആ രീതിയിൽ ട്രീറ്റ് ചെയ്ത് ഇന്നിവിടെ എത്തിയിട്ടുള്ളതിൻ്റെ പ്രവർത്തകർ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ KHRA എന്ന് പറയുന്നത്, ഇതും ഉള്ളിൽ തട്ടി പറയുന്നതാണ്. സോറി, മനസ്സിലെപ്പോഴും ചെഗുവേര എന്നുള്ളതുകൊണ്ട് അതാണ് വരുന്നത്. ടീം വളാഞ്ചേരിയുടെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് KHRA എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. കാരണം ഒന്ന്, ടീം വളാഞ്ചേരിയെ ചേർത്ത് പിടിക്കാൻ തയ്യാറായി എന്നുള്ളത്. അതിനപ്പുറം ടീം വളാഞ്ചേരിയെ നയിക്കുന്ന അതിന്റെ ഹൃദയങ്ങളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇതിന്റെ സജീവ പ്രവർത്തകരാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ സീർ പിന്നെ നമ്മളെ അബൂട്ടി സ്റ്റാള്, നിസാർ, അതുപോലെ തന്നെ സിഗ്നൽ ഹോട്ടലിലെ അങ്ങനെ മൂന്നാല് പേര് വളരെ സജീവമായിക്കൊണ്ട് ഈ KHRAയിൽ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേപോലെ സജീവമായി രാവും പകലുമില്ലാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആളുകളാണ് ഇതിലുള്ള പലരും. അതിനപ്പുറത്തേക്ക് ഇന്നിവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളും ഇത്തരത്തിലുള്ള ഒരു സ്നേഹനിധികളായിട്ടുള്ള സഹോദരങ്ങൾ ഈ പറഞ്ഞ സംഘടനയ്ക്ക് അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനത്തിന്റെ കൂടെ നിൽക്കുന്നു, ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമോദാഹരണമാണ് ഇന്ന് ഇത്തരത്തിലൊരു യൂണിഫോം ടീമിന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടീം വളാഞ്ചേരിയെ വേറെയും KHRA വേറെയും ഞങ്ങൾ കാണുന്നില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒന്നുകൂടി സൂചിപ്പിക്കാനുണ്ട്. ഈ ടീം വളാഞ്ചേരി എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷങ്ങളായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ അതിയായ അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ. KHRA സംബന്ധിച്ചിടത്തോളം പല ആളുകളും, ഇതിലുള്ള പല മെമ്പർമാരും ഇങ്ങനെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന പാവപ്പെട്ട രോഗികളായിട്ടുള്ള ആളുകളെ തെരുവിൽ നിന്നും എടുത്ത് കൊണ്ടുപോയി ചികിത്സിച്ച് വൃത്തിയാക്കി കുളിപ്പിച്ച് ആശുപത്രികളിലോ അല്ലെങ്കിൽ മറ്റ് ഇവരെ താമസിപ്പിക്കുന്ന കേന്ദ്രങ്ങളിലോ എത്തിക്കുന്നത് വരെയുള്ള ഭക്ഷണം 100% നൽകുന്നത് KHRAയുടെ പ്രവർത്തകരാണ് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഊന്നി പറയുകയാണ്. ഇതൊക്കെ നമ്മുടെ മനുഷ്യജന്മത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സുകൃതമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എല്ലാവരും ദൈവം ദൈവത്തിന്റെ അടുത്തേക്ക് എന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഇതിലും വലിയൊരു ദൈവികമായിട്ടുള്ള പുണ്യകർമ്മം നമ്മുടെ ലോകത്തിൽ നമുക്ക് ആർക്കും ചെയ്യാനില്ല. നമ്മൾ പള്ളിയിൽ പോയാലും അമ്പലത്തിൽ പോയാലും അവിടെ പണം കൊടുത്താലും എന്ത് വാരി എറിഞ്ഞാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഇനിയും KHRA കൂടെ ഉണ്ടാവണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു നമ്മളെ ചേർത്ത് പിടിക്കുന്നതിനും യൂണിഫോം തരുന്നതിനും മുന്നോട്ട് വന്ന KHRA ഒന്നുകൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂട്ടായ്മയുടെ പേരിൽ നിങ്ങളോട് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷ നന്ദി പറയുകയാണ്. കാരണം ഈ ടീം വളാഞ്ചേരി ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ വളാഞ്ചേരിയിൽ എത്തിപ്പെടുന്ന ഇങ്ങനെ തെരുവിലലയുന്ന ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വളാഞ്ചേരിയിലെ നമ്മൾ അത്ഭുതത്തോടു കൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. വളാഞ്ചേരി റെസ്റ്റോറൻറ്റുകൾ, ഇപ്പോൾ അൽത്താസ ആവട്ടെ, ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ, നേരത്തെ ഭദ്രേട്ട പറഞ്ഞ പോലെ തന്നെ അവരെ കൂടെ നിൽക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക. അപ്പൊ വിശക്കുന്നവൻ നമ്മുടെ മുമ്പിൽ ദൈവത്തിന്റെ പോലെ പ്രത്യക്ഷപ്പെടുന്ന കേട്ടിട്ടുണ്ട് നമ്മൾ. അപ്പൊ അത്തരം പ്രയാസപ്പെടുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ കാണിക്കുന്ന ഒരു സുമനസ്സാണ് ഈ വളാഞ്ചേരിയിലെ ഈ ടീം വളാഞ്ചേരി എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒരുപാട് ഊർജം പകർന്നിട്ടുള്ളത് എന്നുള്ളത് ഒരു അതിശയോക്തി.